നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്നേ രേവതി സച്ചിയും കൂടെ രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് രവീന്ദ്രനോട് ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുക. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, അത് പിന്നെ നിന്റെ അമ്മ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അമ്മയുടെ സമ്മതമൊന്നും ഞങ്ങൾ നോക്കുന്നില്ല, അച്ഛന്റെ സമ്മതമാണ് ഞങ്ങൾക്ക് പ്രധാനം. അച്ഛൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ, അവൻ പാവമല്ലേ ആദി, ഒരു പക്ഷേങ്കിൽ ആന്റിക്ക് വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒറ്റയായി പോയില്ലേ, അവൻ എന്ത് ചെയ്യും? കൂടപ്പിറപ്പുകൾ ആരുമില്ല. അത് മാത്രമല്ല അമ്മയെന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ പോലും അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അവരിങ്ങോട്ടേക്ക് വരത്തു പോലും ഇല്ലെന്നാ പറയണേ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇനി നാളെ ഒരു സമയത്ത് പ്രശ്നമാകുമോ? ഒരു പ്രശ്നമാവില്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, നമ്മളൊരു നല്ല കാര്യമല്ലേ ചെയ്യുന്നേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇനിയിപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കുഞ്ഞ് പറഞ്ഞാലും ഒരിക്കലും ഞാൻ അവനെ അന്യനായിട്ട് കാണില്ല. എൻ്റെ ആദ്യത്തെ കുഞ്ഞ് അവനായിട്ട് അവനെ ഞാൻ വളർത്തും ആദ്യം. ഇതെല്ലാം കേട്ടോണ്ട് ശ്രുതി അവിടെ മാറി നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ നെഞ്ചിലിരുത്തി വെട്ടി, എന്റെ ഭഗവാനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആദ്യം ഇവരെങ്ങാനും ദത്തെടുത്താ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരും. മുമ്പത്തെ പോലെയല്ല, ഇപ്പൊ അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു താൻ അവന്റെ അമ്മയാന്നുള്ള കാര്യം. എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയുള്ളൂ. എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ തല പുകഞ്ഞാലോചിച്ചു. ഒരു പണി കൊടുക്കണം, അല്ലെങ്കിൽ രേവതി സച്ചി ഇതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ അവർക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് നേരെ ചന്ദ്രമതിയെ പിടിക്കാൻ പോവാണ്. ചന്ദ്രമതി എന്തായാലും പണി ഒപ്പിച്ചോളും എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ശ്രുതി ചെല്ലുമ്പോ ചന്ദ്രമതി ചോദിച്ചു, എന്താ മോളെ? അത് പിന്നെ ആന്റി, അല്ല മോൾക്ക് എന്താ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്തെങ്കിലും കാര്യം എന്നോട് പറയാനുണ്ടോ? ഏ ഒന്നുമില്ല, അത് പിന്നെ ഞാന്, അല്ല ആ രേവതി എന്തിയാ, അവളെ കണ്ടേ ഇല്ലല്ലോ. കുറച്ച് സമയം എനിക്കാണെങ്കിൽ ഒരു ചായ കിട്ടാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അതെ, രേവതി അവിടെ ഇരുന്ന് അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുവേ. സംസാരിക്കുവന്നോ? അല്ല ആന്റി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? എന്ത് കാര്യം മോളെ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അത് പിന്നെ മറ്റൊന്നുമല്ല, വേറെന്താ? ആ അത് അത് എന്താന്ന് വെച്ചാ മോളങ്ങോട്ട് പറ, കാര്യം എന്ന് വെച്ചാ പറ. അത് ഇവിടെ ഒരു ചെക്കൻ വരില്ലേ ആദ്യം എന്ന് പറയുന്നേ, അവനെ ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുക. ദത്തെടുക്കുന്ന കാര്യമോ? മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞാണല്ലോ ഇത് വേണ്ടാന്ന്. അതെ, ആന്റിയുടെ വാക്കുകളൊക്കെ ആള് ആര് കേൾക്കുന്നു? ഇപ്പാണെ അച്ഛനെ ചാക്കിട്ട് ആ ചെക്കനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാനുള്ള പുറപ്പാടാ. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എന്റെ വീട്ടിൽ അതൊന്നും നടക്കില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ആന്റി ഇത് പറയുന്നുണ്ട്, പക്ഷേ ആന്റിയുടെ വാക്കിനൊക്കെ പുല്ലു വില കൽപ്പിച്ച് അച്ഛനെ ചാക്കിട്ട് ആ ചെക്കനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ തുടങ്ങുക. ആന്റി ഇതിനൊരു കാരണവശാലും സമ്മതിച്ചുകൂടാ.
എങ്ങാനും നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? ഇവിടെ കുട്ടികളുണ്ടാവില്ലാഞ്ഞിട്ടല്ലേ പുറത്തുനിന്നൊരു പയ്യനെ ദത്തെടുത്തെന്നല്ലേ പറയുള്ളൂ. ആ നാട്ടുകാരൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കില്ലേ, ആന്റിക്ക് നാണക്കേടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി പറഞ്ഞു, നാണക്കേട് എനിക്കോ? ഞാനെന്തിനാ നാണം കിടുന്നേ? നാണക്കേട് സച്ചിക്കും രേവതിക്കും അല്ലേ? പിന്നെ അല്ല, നീയോ അല്ലെങ്കിൽ വർഷമായിരുന്നെങ്കിൽ എനിക്ക് സങ്കടമായിരുന്നു. പക്ഷെ നിങ്ങളാരും അല്ലല്ലോ, ആ രേവതിയല്ലേ, അവളെന്തേലും കാണിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഇത് പ്രകടിപ്പിച്ചു കഴിഞ്ഞപ്പോ ശ്രുതിക്ക് മനസ്സിലായി, ഇനി ഇവരെ നമ്പിയിട്ട് കാര്യമില്ല, ഇവരെ കൊണ്ടൊന്നിനും പറ്റില്ല. ഈ ദത്തെടുക്കൽ എങ്ങനെയും മുടക്കണമെന്ന് ഓർത്ത് ഇവരുടെ അടുത്തേക്ക് വന്നാ, പക്ഷെ ഇവരൊന്നും പറയൂന്ന് തോന്നില്ല. ഇപ്പൊ എന്താ ചെയ്യണ്ടേ? അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോ ചന്ദ്രമതി പറഞ്ഞു, ആ രേവതിയോട് എനിക്കുള്ള ആ ചായയും എടുത്തോണ്ട് വരാൻ പറ. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യമായി. ശ്രുതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ നേരെ മീരയെ കാണാനായിട്ട് ചെല്ലുന്നേ. മീരയോട് എന്നിട്ട് പരാതി പറയണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മീരെ, ആകെപ്പാടെ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക. തൃശങ്കു സ്വർഗത്തിലാ ഞാനിപ്പോ നിൽക്കുന്നേ, ഒരു രക്ഷയില്ല. ഒന്നാമത്തെ കാര്യം ആ രേവതി സച്ചിൻ കൂടെ എടുത്ത തീരുമാനം. ആദ്യം ദത്തെടുത്തോണ്ട് വന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവരെങ്ങനെ തീരുമാനം എടുത്താ, എടി ആ വീട്ടിലുള്ള നല്ലതല്ലേ, നിനക്ക് അവനെ എപ്പോഴും കാണാലോ. നീ എന്ത് വർത്താനം മീരെ പറയണേ? അവനിടയ്ക്ക് എന്നെ അമ്മയെന്നും വിളിച്ചോണ്ട് വന്ന കള്ളത്തരങ്ങളൊക്കെ പുറത്താവില്ലേ? അത് ശരിയാണല്ലോ. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലും അവനെ ഇവരുടെ കണ്ണിൽ പെടാതെ എങ്കിലും മാറ്റാൻ ശ്രമിക്കുമ്പോ ഇവര് പിന്നാലെ കൂടിയിരിക്കുക. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അത് കേട്ടത് മീര പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതാ ഞാനും ആലോചിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അവനിവിടെ അടുത്ത സ്കൂളിൽ എവിടെയെങ്കിലും ചേർത്തിട്ട് ആരും പെട്ടെന്ന് കാണാത്തടത്ത് ചേർക്ക, അതാണ് പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ല, ഇവിടെ അടുത്ത സ്കൂളിൽ ചേർത്ത അതും പ്രശ്നമല്ലേ? ഓ അത് ശരിയാണല്ലോ അല്ലേ? അങ്ങനെയാണിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ശ്രുതി കുറെ സമയം ആലോചിച്ചു. എന്നിട്ട് ശ്രുതി ഒരു വഴി കണ്ടെത്തുന്നുണ്ട്. ആ സമയത്ത് മീര പറഞ്ഞു, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. എന്താ? അവര് ദത്തെടുക്കുന്നതിന് മുമ്പ് നീ ശ്രുതിയും കൂടെ അവനെ അങ്ങ് ദത്തെടുത്താലോ? ഞാനും ശ്രുതിവോ? അതെ, അങ്ങനെയാ പിന്നെ കുഴപ്പമില്ലല്ലോ, നിന്റെ മോനായിട്ട് അവൻ വളരൂലോ. ആ അതൊന്നും പറ്റില്ല, വീട്ടിൽ എന്റെ അമ്മായിമ്മ സമ്മതിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ശ്രുതി സമ്മതിക്കോ? ശ്രുതി സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞോണ്ട് അവരിയ്ക്കുന്നേ. ആ സമയത്ത് ഞാൻ ദത്തെടുക്കാമെന്നറിഞ്ഞ പിന്നെ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നെ വീട്ടിൽ നിന്ന് ആദ്യം അടിച്ചു പുറത്താക്കും. അവസാനം മീര പറഞ്ഞു, അങ്ങനെയാണെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് ശ്രുതി തന്നെ ഒരു പ്ലാൻ കണ്ടെത്തുവാണ്. ഇനിയിപ്പം ആദ്യെ അവരുടെ കണ്ണിപ്പെടാതെ മാറ്റണം, ആദ്യ അമ്മയെ. പിന്നീട് മീരയോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ നിന്ന് വേറെ വീട് വാടകയ്ക്ക് എടുക്കാം. വീടെടുത്ത് മാറിയിട്ട് പിന്നെ വേറെ സ്കൂളുണ്ട് കുറച്ചകലെയാ, ആ സ്കൂളിലേക്ക് മാറ്റാം. പിന്നീട് മീരയും കൂട്ടി ശ്രുതി ആ സ്കൂളിലേക്ക് ചെല്ലുവാണ്. ആ സ്കൂളിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കണം. ഒരു പക്ഷേ മൂന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ആദ്യം അവിടെ ചേർക്കാനായിട്ടാ. അപ്പോഴേക്കും മീര ചോദിച്ചു, എടീ സ്കൂള് കുറെ ദൂരെയല്ലേ, നിനക്ക് ഒന്ന് കാണണമെന്ന് വെച്ചാലും വന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടല്ലേ? അതൊന്നും കുഴപ്പമില്ല, എന്നാലും പ്രശ്നമല്ല. ഒരിക്കലും ആ സച്ചിന്റെ അവധിയും കാണാൻ പാടില്ല. ചിലപ്പം തൊട്ടടുത്തുള്ള സ്കൂളിൽ അവിടെയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലേ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് സച്ചി ഓട്ടം പോകുന്നല്ലേ, എങ്ങാനും ആദ്യം കണ്ടാ തീർന്നു. വീണ്ടും അവനെ വീട്ടിലേക്ക് വിളിക്കാൻ പോകും. ഇതാകുമ്പോ പിന്നെ ഈ വീടിന് ഇവിടെ ഈ സ്കൂളിന്റെ അടുത്തേക്ക് എവിടെയെങ്കിലും അമ്മയ്ക്കും ആദിക്കൂടെ താമസിക്കാൻ ഒരു വീടും കൂടെ വാടകയ്ക്ക് എടുക്കാം. അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഒരു കാരണവശാലും അവർ കണ്ടുപിടിക്കാനും പോകുന്നില്ല. പിന്നെ അവരങ്ങനെ സ്കൂളിലേക്ക് ചെല്ലുക. സ്കൂളിൽ ചെന്നിട്ട് ആദ്യത്തെക്കുറിച്ച് പറയാണ്, മൂന്നാം ക്ലാസ്സിലേക്ക് ചേർക്കാനായിട്ടാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്കൂളുകാർ പറഞ്ഞു ഫീസൊക്കെ അടയ്ക്കണമെന്ന് പറയണം. ആ ഫീസൊക്കെ അടയ്ക്കാം, അല്ല എത്ര രൂപ? അത് പിന്നെ ഫുൾ ഫീസ് അടയ്ക്കണം. അതിങ്ങനെ പകുതി കഴിഞ്ഞല്ലോ, പകുതി ക്ലാസ്സുകളും കാര്യം കഴിഞ്ഞു, എന്നാലും പകുതി ഫീസ് അടച്ചാ പോരെന്ന് മീരി ചോദിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളുടെ മോന് പകുതി മാർക്ക് പോരല്ലോ, ഫുൾ മാർക്ക് വേണ്ടേ, അപ്പം ഫുൾ ഫീസും അടച്ചേ മതിയാവുള്ളൂ. അവസാനം ശ്രുതി പറഞ്ഞു ഞാൻ ഫുൾ ഫീസും അടയ്ക്കാം, ഒരു 3-4 ദിവസത്തിനുള്ളിൽ ഫീസ് മൊത്തം അടയ്ക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. മീരി ചോദിച്ചു, എടി നീ ഈ ഫീസ് എങ്ങനെ അടയ്ക്കും, നിനക്ക് വല്ല ബോധമുണ്ടോ? അതെങ്ങനെയാലും ഞാൻ അടച്ചോളാം, അതൊന്നും കുഴപ്പമില്ല. എടി മുമ്പത്തെ പോലെയല്ല, വാടക ഇതെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ട്, നിന്നെ കൊണ്ടെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുമോ? എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കൊരു ടെൻഷൻ ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് രേവതി വീട്ടില് പൂ കെട്ടുവാണ് ധൃതിക്ക്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, അല്ല എപ്പോ നോക്കിയാലും നിനക്കിത് മാത്രമുള്ളോ? അതമ്മേ എനിക്കിപ്പോ തന്നെ ഈ പൂ കൊണ്ടാ കൊടുക്കണ്ട. ഓ അവൾക്ക് എപ്പോ നോക്കിയാലും ഒരു പൂകെട്ടലും പരിപാടി മാത്രമുള്ളൂ, വീട്ടിലെ ജോലിയൊന്നും ചെയ്യണ്ട. അല്ല വീട്ടിലെ ജോലി പിന്നെ അമ്മയാണോ ചെയ്യുന്നേ? അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നൂല അമ്മയാ ചെയ്യുന്നേന്ന്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഒന്നടങ്ങി. അപ്പോഴേക്കും രേവതിയുടെ ഫോണിലേക്ക് കോൾ വന്നു. അമ്മ ഞാനിത് കെട്ടിക്കൊണ്ടിരിക്കുക, ഇപ്പൊ തന്നെ വരാം, അമ്മയ്ക്ക് തരാനുള്ള പൂവ കെട്ടിക്കൊണ്ടിരിക്കുന്നേ. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ചന്ദ്രമതി ഒന്ന് ആലോചിച്ചു. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാന് ഭാമയുടെ അടുത്തേക്ക് പോവാ, അവിടെയാണല്ലോ ചന്ദ്രമതി ഡാൻസ് ക്ലാസ്, നീ ഉച്ചയ്ക്കുള്ള ആഹാരം കൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. ഇത് കേട്ടോണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ ആഹാരം കൊണ്ട് വരണമെന്നോ? അതെ. എന്താടാ നിനക്ക് അങ്ങോട്ട് ബോധിച്ചില്ലേ? അതിനെന്തിനാ അമ്മയ്ക്ക് അവൾ ആഹാരം കൊണ്ടു തരുന്നേ? അമ്മയ്ക്ക് വേണേ എടുത്തോണ്ട് പോയിക്കൂടെ? എനിക്കിപ്പോ എടുത്തോണ്ട് പോകാനൊന്നും പറ്റില്ല. അതെന്താ ഇപ്പഴെടുത്തോണ്ട് പോയാൽ തണുത്തിരിക്കും. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, തണുത്തിരുന്നാ കുഴപ്പമൊന്നുമില്ല, അവിടെ ഉച്ചയ്ക്കൊന്ന് ചൂടാക്കിയാ പോരെ. പിന്നെ ഞാനവിടെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോവാ, അല്ലാതെ പൂ കൊടുക്കാൻ പോവല്ല. തണുത്തിരിക്കുമ്പോ ചൂടാക്കാനായിട്ട് എനിക്കതിനൊന്നും സമയമൊന്നുമില്ല. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മ എനിക്ക് സമയമില്ല, ഇപ്പൊ തന്നെ ഈ പൂവെല്ലാം കെട്ടിക്കൊണ്ടേ കൊടുക്കണം. ഇനി അമ്മയ്ക്ക് വന്നിട്ട് ഈ ആഹാരം എടുത്തോണ്ട് ഉച്ചയ്ക്ക് അവിടെ കൊണ്ടേ തരിക, അത് നടക്കില്ല അമ്മേ, അത് ഒത്തിരി സമയം വേണമെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാ മതി എന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് തുള്ളുവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, നീ എന്തിനാ രേവതി എടുത്തോണ്ടെ കൊടുക്കണേ, നീ കൊണ്ടേ കൊടുക്കണ്ട. രേവതിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ടേക്കുന്നു, എന്താ എന്താ കാര്യം ചോദിക്കാണ്. ആ സമയം സച്ചി കാര്യം പറയാ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇതാണോ പ്രശ്നം, ഞാനിവിടെ വെറുതെ ഇരിക്കുവല്ലേ, ഞാൻ കൊണ്ടേ തന്നോളാം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ നിനക്ക് തൃപ്തിയായല്ലോ, വയ്യാതിരിക്കുന്ന മനുഷ്യനെ നിനക്ക് ഈ നട്ടുച്ച വെയിലത്ത് നടത്തണോ അല്ലേ? ഇത് കേട്ടതും രേവതി പറഞ്ഞു, അയ്യോ വേണ്ട അച്ഛാ, ഞാൻ തന്നെ കൊണ്ടേ കൊടുത്തോളാം. സച്ചി പറഞ്ഞു, വേണ്ട, അച്ഛന് വയ്യാതിരിക്കുന്നല്ലേ, ഒന്നകത്തെ കാര്യം നല്ല വെയില്, അല്ലെങ്കിൽ അച്ഛൻ ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും.
രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വന്നോളാം. രേവതി ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തല്ലേ, അവൾക്കല്ലേ തന്നെ ഇവിടെ 100 കൂട്ടം ജോലിയുണ്ട്, അതും ചെയ്തിട്ട് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടാ അവൾ അവളുടെ ജോലിക്ക് പോകുന്നേ. ആ സമയം സച്ചി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്താ എത്ര നിർബന്ധം രേവതി കൊണ്ടെത്തണമെന്ന്? എന്താടാ, അവളെന്റെ മരുമോളല്ലേ, അപ്പൊ ഞാൻ അവളുടെ അമ്മായിയമ്മയല്ലേ, എനിക്ക് ആഹാരം കൊണ്ടെത്തരണ്ട അവളുടെ ഉത്തരവാദിത്വമല്ലേ? ഓഹോ, അപ്പൊ അമ്മ അംഗീകരിച്ചു അവള് മരുമോളാന്ന്. എന്റെ ദൈവമേ, അപ്പൊ 2025 കോമഡി ഒന്ന് കേട്ടേച്ചാ എന്നൊക്കെ രവീന്ദ്രനോട് പറയാ. രവീന്ദ്രനും ചിരിക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, നീ കൂടുതൽ എന്നെ കളിയാക്കൊന്നും വേണ്ട. ആ സമയത്ത് രേവതി പറഞ്ഞു, അമ്മ പൊയ്ക്കോ, ഞാൻ തന്നെ അമ്മയ്ക്ക് ആഹാരം കൊണ്ട് തന്നോളാം. സച്ചി പറഞ്ഞു, രേവതി നീ അമ്മേനെ ഇങ്ങനെ വഷളാക്കുന്നേ, അമ്മ വേണേ ഇവിടെ വന്ന് കഴിച്ചോളും, അല്ലാതെ ഇങ്ങനെ അതും പൊതിഞ്ഞു കെട്ടി പോണ്ട കാര്യമൊന്നുമില്ല. നിനക്കും ജോലിയുള്ളല്ലേ, അല്ല വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരോട് എന്താ പറയാത്തെ? ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവർക്ക് ജോലിയുണ്ടോ? ഓഹോ, അപ്പൊ അവർക്ക് മാത്രമേ ജോലിയുള്ളൂ, എന്റെ ഭാര്യയ്ക്കൊരു ജോലിയില്ല, എന്റെ ഭാര്യ ഇവിടെ കയ്യും കഴുകി തിന്നാൻ വേണ്ടി വന്ന് മാത്രം ഇരിക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുക. ചന്ദ്രമതി പറഞ്ഞു, മര്യാദയ്ക്ക് കൊണ്ടേ തന്നോണം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. പക്ഷെ രേവതി പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല, ഞാൻ കൊണ്ടേ കൊടുത്തോളാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല എന്ന് രേവതി പറയാ. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യാണ്, സച്ചി അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രേവതി അടുക്കളയിൽ പോയി പെട്ടെന്ന് തന്നെ ആഹാരങ്ങളെല്ലാം തയ്യാറാക്കി വെക്കുവാണ്. കാരണം ഇനിയിപ്പം ഉച്ചയ്ക്ക് കൊണ്ടേ കൊടുക്കണമല്ലോ, അത് മാത്രമല്ല ഈ പൂ കൊണ്ടേ കൊടുക്കുകയും ചെയ്യണം. അതൊക്കെ ഓർത്തിട്ട് രേവതിക്ക് നല്ല ടെൻഷൻ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും രേവതി എന്ത് ചെയ്യുവാണ്, ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം രവീന്ദ്രന് ആഹാരം വിളമ്പി കൊടുക്കുന്നതിനും വർഷം കൂടെ വന്നു. പിന്നീട് വർഷം കഴിക്കുവാണ്. ഈ സമയത്ത് വർഷം പറഞ്ഞു, കൊള്ളാം, നല്ല രുചിയുണ്ട് രേവതി ചേച്ചിയുണ്ട് ആഹാരത്തിനൊക്കെ. അല്ലെങ്കിൽ രേവതി ചേച്ചി വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കിയാൽ ഞാൻ കഴിക്കുള്ളൂ, അല്ലാതെ പുറത്തൊന്നും എനിക്കൊന്നും കഴിക്കുന്ന ഇഷ്ടമില്ല. കാരണം എനിക്ക് നോൺ വെജിനോട് താല്പര്യം. പക്ഷേ രേവതി ചേച്ചി ഉണ്ടാക്കുന്ന വെജിറ്റബിൾ കറിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അതല്ലേലും ശരിയാ മോളെ, നല്ല ആഹാരം നല്ല രുചിയോടെ കഴിക്കണമെങ്കിൽ രേവതി ഉണ്ടാക്കണം. പിന്നീട് രേവതി അന്നാ ഞാൻ അമ്മയ്ക്കുണ്ട് ആഹാരം കൊടുക്കട്ടെ അച്ഛാ. അപ്പോഴേക്കും വർഷിച്ചു, അതെന്തിനാ ആഹാരം കൊണ്ടേ കൊടുക്കണേ? അത് പിന്നെ അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞ് വരാൻ സമയമില്ലെന്ന്. ഞാൻ വരെ ഇവിടെ വന്നാണല്ലോ കഴിക്കുന്നേ, പിന്നെ അമ്മയ്ക്ക് ഇവിടെ വന്നാ കഴിച്ചാൽ എന്തോ കുഴപ്പമിരിക്കണേ. ദേ ഇതൊക്കെ അമ്മയുടെ അഹങ്കാരം അച്ഛാ, ഇത് നമ്മൾ അങ്ങനെ മുതലാക്കി കൂടാ. അമ്മയോട് വേണേ വന്ന് കഴിക്കാൻ പറയണം. രേവതി ചേച്ചിക്ക് കുറെ ജോലിയുള്ളതല്ലേ, അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ഇത് കൊണ്ടേ കൊടുക്കേണ്ട കാര്യം കൂടെ ഉണ്ടോ? രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ ഇതൊക്കെ പറഞ്ഞു നിർത്തണം എന്ന് വർഷ രവീന്ദ്രനോട് പറഞ്ഞു. എന്റെ മോളെ, ഇത്രയും വർഷമായിട്ട് ഞാൻ പറഞ്ഞിട്ട് അവൾ അനുസരിച്ചിട്ടില്ല, പിന്നെ ഇനിയാണോ? ഇതൊന്നും മാറാൻ പോകുന്നില്ല. അത് മാറുമെന്ന് ഓർത്തിനി നമ്മളാരും ഇരിക്കുകയും വേണ്ട. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം അവൾക്കുണ്ടാവണം, അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറയണം. ആ സമയം രേവതി പറഞ്ഞു, സാരമില്ലച്ചാ, ഞാൻ കൊണ്ടേ കൊടുക്കാം, കൊണ്ടേ കൊടുത്തിട്ട് എനിക്ക് കുറച്ച് സ്ഥലത്ത് പൂവും കൂടെ കൊടുക്കാനുണ്ട് എന്നും പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് രേവതി സ്കൂട്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് അവളടുത്ത് പൂവെടുത്തു. പൂവെടുത്തിട്ട് ഇങ്ങ് തിരിഞ്ഞിറങ്ങുന്ന സമയത്താണ് രേവതി ഒരു പ്രായമായൊരു അപ്പച്ചൻ അവിടെ നിന്ന് കരയുന്ന കണ്ടേ. അപ്പം ആ അപ്പച്ചൻ്റെ ഒരു അമ്മയും കൂടെ ഉണ്ട്, അവരാണെ അവിടെ കിടക്കുവാണ്.
ചെരുപ്പ് കുത്തും, അവർ ചെരുപ്പ് കുത്തുന്നവരാ. പക്ഷെ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ചെരുപ്പ് കുത്തുന്നിടത്തേക്ക് ആരും വന്നൊന്നുമില്ല. അപ്പൊ 2 ദിവസമായിട്ട് പട്ടിണിയാണ്. പട്ടിണി കാരണം നല്ല പ്രായമുണ്ട്. അപ്പൊ അവർക്ക് പൈസയൊന്നും കിട്ടിയിരുന്നില്ല. സാധനം മേടിക്കാനോ അല്ലെങ്കിൽ ആഹാരത്തിനുള്ള വരുമാനമൊന്നും കിട്ടാത്തതുകൊണ്ട് പട്ടിണി ഇരിക്കുക. ആ അമ്മയാണെങ്കിൽ വിശന്ന് തളർന്ന് കിടക്കുക. ഈ സമയം അപ്പച്ചൻ ആരെങ്കിലും എന്തെങ്കിലും തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും മൈൻഡ് ചെയ്യാതെ പോവാ. പക്ഷെ രേവതിക്ക് ഭയങ്കര വിഷമായി. രേവതിയുടെ കയ്യിൽ ചന്ദ്രമതിക്കുള്ള ആഹാരമുണ്ട്, കൂടാതെ ഭാമയ്ക്കൂടെ ഉള്ള എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും രേവതി പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പോഴാണ് അപ്പച്ചൻ കാര്യം പറയണേ. അതെ മോളെ, 2 ദിവസമായി ഞാനവിടെ ആഹാരം കഴിച്ചിട്ട്, ദേ എൻ്റെ ഭാര്യ ആകെപ്പാടെ വിശന്ന് തളർന്നു പോയിട്ട് കിടക്കുക. രേവതി നോക്കിക്കഴിഞ്ഞപ്പോ കുറെ ചെരുപ്പൊക്കെ കുത്താൻ ഇരിപ്പുണ്ട്, പക്ഷെങ്കിൽ ആരും ഒന്നും വരുന്ന പോലുമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞ് വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് തന്റെ സ്കൂട്ടിയിലിരുന്ന ആഹാരം എടുത്തുകൊണ്ട് വന്നിട്ട് അവർക്ക് കൊടുക്കുവാണ്. ആ അമ്മേനെ വിളിച്ച് അമ്മയ്ക്കും കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ, എന്ന് ഞാൻ ഇതിലൂടെ വരുന്നുണ്ട്, നിങ്ങൾക്കുള്ള ആഹാരം ഞാൻ കൊണ്ടുത്തരാം. പിന്നീട് വൈകുന്നേരം കഴിക്കാനുള്ള പൈസയും കൂടെ എടുത്ത് കൊടുക്കുവാണ്. ഇത് വൈകുന്നേരം ആഹാരം പുറത്തൊന്നും മേടിച്ച് കഴിച്ചോണം. അങ്ങനെ രേവതി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതിയുടെ കോള്, നീ ഇതെന്തെടുക്കുവാ? നിനക്ക് ഞാൻ ആഹാരം കഴിക്കണമെന്നില്ലേ, ഇപ്പൊ സമയം എന്തായെന്ന് ഓർത്തോണ്ടാ. അയ്യോ ഇപ്പൊ തന്നെ വരൂ അമ്മയെന്ന് പറയാണ്. പിന്നീട് രേവതി ഒട്ടും മടിച്ചില്ല, കടയിൽ നിന്ന് ആഹാരം മേടിച്ചു. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് അതുമായിട്ട് നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി ചോദിച്ചു, ഇത്ര സമയം എവിടെയായിരുന്നു നീ? ഇപ്പൊ തന്നെ 10-15 മിനിറ്റ് ലേറ്റായി. ഞാൻ എന്താടി ആഹാരം കഴിക്കാതെ ചാവണം എന്നാണോ നീ പറയണേ? ആ സമയത്ത് ഭാമ പറഞ്ഞു, എന്താ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വഴി നല്ല ബ്ലോക്കായിരുന്നു, അതുകൊണ്ടാ. ബ്ലോക്ക് പോലും ഇങ്ങോട്ട് കൊണ്ടുപോടി എന്നൊക്കെ പറയണ. കൊണ്ടാ കൊടുത്തു കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, ഇനി ഞാൻ പോവാമേ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഇവിടെ കൊണ്ടാ വെച്ചാൽ ഞാൻ കഴിക്കൂടി, മര്യാദയ്ക്ക് വിളമ്പി തരാൻ പറയാണ്. ഭാമ പറഞ്ഞു, എന്താ ചന്ദ്ര ഇത്? ഇത് കുറച്ച് കഷ്ടമുണ്ട്, നാം ഇവിടെ കൊണ്ട തന്നല്ലേ, നമുക്ക് എടുത്ത് കഴിക്കാം. നീ പോയി പ്ലേറ്റ് എടുത്തോണ്ട് വാ രേവതി, അവള് വിളമ്പി തന്നിട്ട് പോയാ മതി. അങ്ങനെ രേവതി പോയി പ്ലേറ്റ് എടുത്തോണ്ട് വന്നു. വിളമ്പി കൊടുക്കുമ്പോൾ ചോദിച്ചു, ഇതെന്താ കടയില് ആണോന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നമ്മേ, പൂ കൊടുത്തിട്ട് വരുമ്പോൾ സമയം പോയി, അതുകൊണ്ട് ആഹാരം ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ച, അല്ലാതെ കൊണ്ടുവന്ന ആഹാരം വേറുള്ളവർക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ ചന്ദ്രമതി അത് മതി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് രേവതി അങ്ങനെ പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, എന്തേലും ആയിക്കോട്ടെ, എന്ത് ചെയ്യാനെന്ന് പറയാ, എന്റെ കഷ്ടകാലം എന്നൊക്കെ പറയാം. ഭാമ പറഞ്ഞു, അവള് ആഹാരം പുറത്തുനിന്ന് വാങ്ങി തന്നല്ലോ, പിന്നെ നീ എന്തിനാ ചന്ദ്ര ദേഷ്യപ്പെടുന്നേ? ഭാമയ്ക്ക് സങ്കടം വരുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതിക്ക് അങ്ങനെയൊന്നുമില്ല. ചന്ദ്രമതിക്കാണെ ഭയങ്കര ദേഷ്യം അങ്ങോട്ടേക്ക്. പിന്നീട് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇവളുടെ അടുത്തൊക്കെ ഇങ്ങനെ നിന്നില്ലെങ്കിലുണ്ടല്ലോ ഇവള് തലേ കയറി നിറങ്ങും. ഭാമ പറഞ്ഞു, ദേ ഇതിനൊക്കെ നിനക്ക് പലിശയും കൂട്ടി കിട്ടൂട്ടോ ചന്ദ്രൻ, നീ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഒരു ദിവസം നിനക്കിട്ട് കിട്ടും. നീ ഇത്ര ഇങ്ങനെ പറയുന്നതൊക്കെ അവളായതുകൊണ്ട് നിന്നെ ഒന്നും പറയുന്നില്ല, വേറെ ആരാണെങ്കിലും എന്തേ നിന്റെ കർണത്തിട്ട് അടിച്ചിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയനം എന്നൊക്കെ പറഞ്ഞ് ഭാമ കുറ്റപ്പെടുത്തുവാണ് ചന്ദ്രമതിയെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ ഉച്ചയ്ക്കാണ് കേട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഇപ്പം നടക്കുന്ന വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ കാണണേ. പിന്നെ നമ്മുടെ പുതിയ ചാനലിനകത്ത് ഡെയിലി സ്റ്റോറിക്കകത്താണ് അലീനയുടെ, മനുശങ്കറിന്റെ, വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളും കൂടി കയറി കാണുന്നവരൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.